Hi everyone, Final Whistle മലയാളത്തിലേക്ക് സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകൻ മിക്കായൽ സ്റ്റാറെ പുറത്തു പോയതിനു ശേഷം ടീമിനെ പരിശീലിപ്പിക്കുന്ന ഇടക്കാല പരിശീലകർക്ക് കീഴിലുള്ള 3 മത്സരത്തിൽ 2 മത്സരം blasters വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതേ ഫോം തുടരുക എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യം. ഈ ഒരു സാഹചര്യത്തിൽ ടീമിന് കൂടുതൽ കരുത്ത് നൽകുന്നതിന്റെ ഭാഗമായി പരിക്കേറ്റ് പുറത്തായിരുന്ന 2 താരങ്ങളാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരുന്നത്. മുന്നേറ്റ നിരയിലെ സൂപ്പർ താരങ്ങളായ ഇഷാൻ പണ്ഡിതയും ഹ്യൂസസ് ജിമിനസുമാണ് ഒഡീഷയ്ക്കെതിരായ കളിയിൽ തിരിച്ചുവരവ് നടത്താൻ ഒരുങ്ങുന്നത്. അവസാന മത്സരത്തിൽ blasters പഞ്ചാബ് FCയെയാണ് പരാജയപ്പെടുത്തിയത്. 2025 ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരമായിരുന്നു ഇത്. ഇനി 13-ാം തീയതി ഒഡീഷ FCക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. മത്സരത്തിന് മുമ്പ് തന്നെ ആരാധകർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ നിന്നും വന്നത്. ഹിമിനസ് ആകട്ടെ പരിക്കിനെ തുടർന്ന് 3 മത്സരങ്ങൾ നഷ്ടമായിരുന്നു. ഇഷാൻ പണ്ഡിതയാകട്ടെ ഈ സീസണിൽ ഒരു ISL മത്സരം പോലും കളിച്ചിട്ടില്ല. ഇരു താരങ്ങളും നിലവിൽ ടീമിനൊപ്പം പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. ishan pandita അവസാനമായി ഡ്യൂറന്റ് കപ്പിലാണ് കളിച്ചത്. ആ ഒരു മത്സരത്തിൽ തന്നെ അദ്ദേഹം ഇരട്ട ഗോളുകളും നേടിയിട്ടുണ്ട്. 12 മത്സരത്തിൽ നിന്നും 9 ഗോളുമായി ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ 2ാം സ്ഥാനത്ത് നിൽക്കുമ്പോഴായിരുന്നു ജീസസ് ഹിമിനസിന് പരിക്ക് പറ്റിയത്. ഗോൾഡൻ ബൂട്ട് പോരാട്ടത്തിൽ താരം ഇപ്പോഴും 2ാം സ്ഥാനത്താണ്. ഇരു താരങ്ങളും തിരിച്ചു വരുന്നതോടുകൂടി ഒഡീഷയ്ക്കെതിരായ അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരക്ക് കരുത്തു പകരുമെന്ന് ഉറപ്പാണ്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.